2003 ഓഗസ്റ്റ് 28 ഉച്ചയ്ക്ക് 1:30 കാണും. അമേരിക്കയിലെ പെൻസിൽവാനിയയിലുള്ള ഇയറി എന്ന സിറ്റിയിൽ പ്രവർത്തിക്കുന്ന മാമാമിയാസ് എന്നറിയപ്പെടുന്ന ഒരു പിസ്സ ഷോപ്പിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഷോപ്പ് ഇൻചാർജായിരുന്ന ടോണിയാണ് ഫോൺ എടുത്ത് സംസാരിച്ചത്. 2 ലാർജ് സോസേജും ഒരു പിസയും ഉടനെ എത്തിക്കണമെന്ന് പറഞ്ഞാണ് കോൾ വന്നത്. ഓർഡർ ഡെലിവറി ചെയ്യേണ്ട അഡ്രസ് ടോണി ചോദിച്ച് മനസ്സിലാക്കി. 8631 പീച്ച് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന അഡ്രസ്സിലേക്കായിരുന്നു ഓർഡർ എത്തിക്കേണ്ടത്. മാമാമിയാസ് പിസ്സ ഷോപ്പിന്റെ അഡ്രസ് 5154 പീച്ച് സ്ട്രീറ്റ് ആണ്. അതായത് പിസ്സ ഷോപ്പിൽ നിന്നും ഓർഡർ ഡെലിവറി ചെയ്യേണ്ട അഡ്രസ്സിലേക്ക് കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് ലഞ്ച് ടൈമായിരുന്നതിനാൽ സ്റ്റാഫുകളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആകെ ഫ്രീ ആയിരുന്നത് ബ്രയാൻ വെൽസ് എന്ന സ്റ്റാഫ് മാത്രമാണ്. കഴിഞ്ഞ 10 വർഷമായി മാമാമിയാസ് പിസ്സ ഷോപ്പിൽ ജോലി ചെയ്തു വരുന്ന 46 വയസ്സുള്ള ഒരു ജീവനക്കാരനായിരുന്നു ബ്രയാൻ വെൽസ്. അന്ന് മോർണിംഗ് ഷിഫ്റ്റിൽ ഡ്യൂട്ടിക്ക് കയറിയ ബ്രയാൻ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ തയ്യാറെടുക്കുമ്പോഴാണ് ആ കോൾ വന്നത്. ബ്രയാന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ആ അഡ്രസ്സുമുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഓർഡർ ഡെലിവറി ചെയ്യാനായി ഷോപ്പ് ഇൻചാർജായ ടോണി ബ്രയാൻ വെൽസിനെ തന്നെ ചുമതലപ്പെടുത്തി. വളരെ ആത്മാർത്ഥമായി മാത്രം ജോലി ചെയ്തിരുന്ന ബ്രയാൻ ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് ആ പാഴ്സലുമായി പിസ്സ ഷോപ്പിൽ നിന്നും ഇറങ്ങി. 2 മണിക്കൂർ കഴിഞ്ഞ് അമേരിക്കയിലെ മിക്ക TV news ചാനലുകളിലും ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടു. ഇയറി സിറ്റിയിൽ പ്രവർത്തിക്കുന്ന PNC bank കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ബാങ്ക് കൊള്ളയടിച്ച വ്യക്തി ബോംബ് ബ്ലാസ്റ്റിൽ മരണപ്പെടുകയും ചെയ്തു. ഇതായിരുന്നു ഫ്ലാഷ് ന്യൂസ്. ആ ബാങ്ക് കൊള്ളയടിച്ച് മരണപ്പെട്ട വ്യക്തി മറ്റാരുമല്ല, 2 മണിക്കൂർ മുൻപ് മാമാമിയാസ് പിസ്സ ഷോപ്പിൽ നിന്നും ഓർഡർ ഡെലിവറി ചെയ്യാൻ പോയ ബ്രയാൻ വെൽസ് ആയിരുന്നു അത്. ആരായിരുന്നു ബ്രയാൻ വെൽസ്? എന്തുകൊണ്ടാണ് അദ്ദേഹം ബാങ്ക് റോബറി നടത്തിയത്? നിരവധി ട്വിസ്റ്റ് ആൻഡ് ടേൺസ് നിറഞ്ഞ ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1957 ജനിച്ച ബ്രയാൻ വെൽസ് അദ്ദേഹത്തിന്റെ 16-ാം വയസ്സിൽ 1973 സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആവുകയും അതിനുശേഷം ഒരു മെക്കാനിക്കായി ജോലി ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തതാണ്. 1993 ബ്രയാൻ മാമാമിയാസ് പിസ്സ ഷോപ്പിലെ ജോലിക്കായി എത്തുന്നത്. കഴിഞ്ഞ 10 വർഷമായി അവിടെ തന്നെ ജോലി ചെയ്യുന്ന ബ്രയാൻ വെൽസ് അവിടുത്തെ വിശ്വസ്തനായ ഒരു സ്റ്റാഫ് കൂടിയാണ്. അവിവാഹിതനായിരുന്ന അദ്ദേഹം അമ്മയോടൊപ്പം ഒരു ചെറിയ വീട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഉള്ള വരുമാനം കൊണ്ട് വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ബ്രയാൻ വെൽസിനെ കുറിച്ച് സുഹൃത്തുക്കൾക്കോ അയൽവാസികൾക്കോ മോശമായി ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല.
ആ പിസ്സ ഷോപ്പിലെ ജീവനക്കാർക്കും ബ്രയാനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. 10 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അനാവശ്യമായി അവധിയെടുത്ത് ജോലിയിൽ നിന്നും വിട്ടുനിൽക്കാത്ത, വളരെ ആത്മാർത്ഥതയോടെ മാത്രം ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ്. അദ്ദേഹമാണിപ്പോൾ ഒരു ബാങ്ക് റോബറിയിൽ പങ്കെടുത്ത് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. PNC bank കൊള്ളയടിച്ചത് ബ്രയാൻ വെൽസ് തനിച്ചല്ല എന്ന് പോലീസിന് ഉറപ്പാണ്. അതിനാൽ ഇതിനു പിന്നിലുള്ള ആളുകളെ കണ്ടെത്തണം. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബ്രയാൻ ജോലി ചെയ്തിരുന്ന പിസ്സ ഷോപ്പിൽ നിന്നുമാണ് പോലീസ് അവരുടെ അന്വേഷണം തുടങ്ങിയത്. കാരണം അവിടെ നിന്നും പിസ്സ ഡെലിവറി ചെയ്യാൻ പോയ വ്യക്തിയാണ് പിന്നീട് ബാങ്ക് കൊള്ളയടിക്കാൻ ചെന്നിരിക്കുന്നത്. അതിനാൽ അദ്ദേഹം അവസാനമായി ഡെലിവറിക്ക് പോയ അഡ്രസ്സിലുള്ളവരെ പോലീസിന് സംശയമുണ്ടായിരുന്നു. പിസ്സ ഷോപ്പിലെത്തിയ പോലീസ് ജീവനക്കാരെ ചോദ്യം ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ അന്ന് ഉച്ചയ്ക്ക് 1:47-നാണ് സോസേജും പിസ്സയും ആവശ്യപ്പെട്ട് കോൾ വന്നിരിക്കുന്നത്. ഡിസ്റ്റൻസ് വെച്ച് നോക്കിയാൽ 2 മണിക്കുള്ളിൽ തന്നെ ബ്രയാൻ ആ ഓർഡർ ഡെലിവറി ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഡെലിവറിക്ക് ശേഷമാണ് ബ്രയാൻ ബാങ്കിലെത്തിയിരിക്കുന്നത്. കാരണം ബ്രയാൻ വെൽസ് ബാങ്കിലെത്തിയ സമയം 2:30 ആണ്. പിസ്സ ഡെലിവറി ചെയ്യേണ്ട അഡ്രസ്സിൽ നിന്നും റോബറി നടന്ന PNC ബാങ്കിലേക്ക് 4 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ബാങ്കിലെത്തിയതിനു ശേഷം ബ്രയാൻ വെൽസ് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ബാങ്ക് ജീവനക്കാർ പോലീസുകാരോട് പറഞ്ഞിരുന്നു. അത് ഇങ്ങനെയാണ്. 2:30-ന് ബാങ്കിനകത്തെത്തിയ ബ്രയാൻ വെൽസ് ഒരു വൈറ്റ് കളർ ഡ്രസ്സായിരുന്നു ധരിച്ചിരുന്നത്. അയാളുടെ കയ്യിൽ ഒരു വാക്കിംഗ് സ്റ്റിക്കും ഉണ്ടായിരുന്നു. ടീഷർട്ടിനുള്ളിൽ നെഞ്ചിന്റെ ഭാഗത്തായി എന്തോ വെച്ചു കെട്ടിയതുപോലെ പൊങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ആ പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് ടീഷർട്ടിൽ ഗസ് എന്ന് മാർക്കർ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു. ബാങ്കിനകത്തേക്ക് കയറിയ ബ്രയാൻ വെൽസ് നേരെ പോയത് ബാങ്ക് ടെല്ലറിനെ കാണാനാണ്. അവിടെ എത്തിയ ബ്രയാൻ പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് ബാങ്ക് ടെല്ലറിന്റെ കയ്യിൽ കൊടുത്തു. അതിലെഴുതിയിരിക്കുന്നത് കണ്ട് ബാങ്ക് ടെല്ലർ അമ്പരന്നു. ഇത് ഒരു റോബറിയാണ്. എത്രയും പെട്ടെന്ന് ഒരു ബാഗിൽ $250,000 ക്യാഷ് നിറച്ച് എനിക്ക് തരണം. അതിന് നിങ്ങൾക്ക് 15 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. ഇതായിരുന്നു ആ പേപ്പറിൽ എഴുതിയിരുന്നത്. ആ പേപ്പർ വായിച്ചതിനു ശേഷം ഒരു ഞെട്ടലോടെയാണ് ബാങ്ക് ടെല്ലർ ബ്രയാന്റെ മുഖത്തേക്ക് നോക്കിയത്. ആ സമയം ബ്രയാൻ വെൽസ് ഒരു കാര്യം ചോദിച്ചു. എന്റെ നെഞ്ചിൽ ഗസ് എന്നെഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിനകത്ത് എന്താണെന്ന് ഒന്ന് ഗസ് ചെയ്യാമോ? പകച്ചു നിൽക്കുന്ന ബാങ്ക് ടെല്ലറിന് ഉത്തരമുണ്ടായിരുന്നില്ല. ബ്രയാൻ തന്നെ അതിനുത്തരം പറഞ്ഞു. ഇത് ഒരു ബോംബാണ്. 15 മിനിറ്റിനുള്ളിൽ ഇത് പൊട്ടും. അതുപോലെ എന്റെ കയ്യിലുള്ളത് സാധാരണ വാക്കിംഗ് സ്റ്റിക്കല്ല, ഇത് ഒരു ഹാൻഡ് മെയ്ഡ് ഗണ്ണാണ്. പോലീസിനെ അറിയിക്കാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നായിരുന്നു ബ്രയാൻ പറഞ്ഞത്. പേടിച്ചുപോയ ബാങ്ക് ടെല്ലറിന് വെപ്രാളം കൊണ്ട് ലോക്കർ തുറക്കാനോ ക്യാഷ് എടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല. കാരണം ബ്രയാന്റെ കഴുത്തിലുള്ള ബോംബിൽ 15 മിനിറ്റ് ടൈം സെറ്റ് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഉടനെ ക്യാഷ് കൗണ്ടറിൽ അവൈലബിൾ ആയിട്ടുള്ള ക്യാഷ് മുഴുവനും എടുത്തു തരണമെന്ന് ബ്രയാൻ ആവശ്യപ്പെട്ടു. ആകെ $8,702 മാത്രമാണ് ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്നത്. ബാങ്ക് ജീവനക്കാർ അതിവേഗത്തിൽ ആ ക്യാഷ് എടുത്ത് ബ്രയാന്റെ കയ്യിൽ കൊടുത്തു. ആ ക്യാഷുമായി ആ നിമിഷം തന്നെ ബ്രയാൻ ബാങ്കിന് പുറത്തിറങ്ങി. ഉടനെ തന്നെ ബാങ്ക് ജീവനക്കാർ എമർജൻസി നമ്പറിലേക്ക് വിളിക്കുകയും റോബറി നടന്ന കാര്യം അറിയിക്കുകയും ചെയ്തു.
ഇത്രയും കാര്യങ്ങളാണ് ബാങ്ക് ജീവനക്കാർക്കറിയാവുന്നത്. തുടർന്ന് നടന്ന കാര്യങ്ങൾ പോലീസ് നേരിട്ട് കണ്ടതാണ്. ബാങ്കിൽ നിന്നും ഇറങ്ങിയ ബ്രയാൻ അയാളുടെ കാറിൽ കയറി നേരെ പോയത് അടുത്തുള്ള മക്ഡൊണാൾഡ്സ് റെസ്റ്റോറന്റിലേക്കാണ്. പോലീസ് അവിടെ എത്തുന്ന സമയത്ത് മക്ഡൊണാൾഡ്സിന്റെ പാർക്കിംഗ് ലോട്ടിനടുത്തുള്ള ചെറിയൊരു ഗാർഡനിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ബ്രയാൻ വെൽസിനെയാണ് അവർ കണ്ടത്. പോലീസ് എത്തിയെന്നറിഞ്ഞ ബ്രയാൻ വെൽസ് ഉടനെ അയാളുടെ കാറിനകത്തേക്ക് കയറാൻ ശ്രമിച്ചപ്പോഴേക്കും പോലീസുകാർ അയാളെ ചുറ്റി വളഞ്ഞിരുന്നു. നിലത്ത് മുട്ടുകുത്തി നിന്ന ബ്രയാന്റെ കൈകളിൽ പോലീസ് ഹാൻഡ് കഫിട്ട് ലോക്ക് ചെയ്തു. എന്റെ കഴുത്തിൽ ബോംബുണ്ട്, അത് ഏതു നിമിഷവും പൊട്ടുമെന്ന് ബ്രയാൻ പറഞ്ഞപ്പോൾ പോലീസ് ആദ്യമത് കാര്യമാക്കിയെടുത്തിരുന്നില്ല. എന്നാൽ ഒരു കത്രിക കൊണ്ട് അയാളുടെ ടീഷർട്ട് മുറിച്ചു നോക്കിയപ്പോൾ പോലീസ് ഞെട്ടി. അത് ഒരു കോളർ ബോംബാണ് എന്ന് മാത്രമല്ല, അതിൽ ടൈമറും സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. 4 മിനിറ്റിനുള്ളിൽ ബോംബ് പൊട്ടും. ഉടനടി ബോംബ് സ്ക്വാഡിന് വിവരം കൈമാറിയതിനു ശേഷം പോലീസുകാരെല്ലാവരും ബ്രയാൻ വെൽസിനടുത്തു നിന്നും മാറി നിന്നു. കാരണം ആ കോളർ ബോംബ് ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. അത് എങ്ങനെ അഴിക്കണമെന്ന് ബ്രയാനും അറിയുന്നില്ല. അതൊരു പബ്ലിക് പ്ലേസ് ആയിരുന്നതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ ജീവന് പ്രാധാന്യം കൊടുത്ത പോലീസ് റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തു. മൊത്തം ട്രാഫിക്കായി റോഡ് ബ്ലോക്കായതുകൊണ്ട് തന്നെ ബോംബ് സ്ക്വാഡിനും കൃത്യസമയത്ത് സ്ഥലത്തെത്താനായില്ല. തന്റെ കാറിനകത്തുള്ള പേപ്പർ ഒന്ന് വായിച്ചു നോക്കണമെന്നും അടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഈ കോളർ ബോംബ് റിമൂവ് ചെയ്യാൻ കഴിയൂ എന്നും ബ്രയാൻ നിലവിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവനെ രക്ഷിക്കാനുള്ള സാവകാശം പോലീസുകാർക്ക് ലഭിച്ചില്ല. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തുന്നതിന് ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ളപ്പോൾ പോലീസും മാധ്യമങ്ങളും ജനങ്ങളും നോക്കി നിൽക്കെ ആ ബോംബ് പൊട്ടുകയും ശരീരഭാഗങ്ങൾ ചിതറിത്തെറിച്ച് ബ്രയാൻ വെൽസ് മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം പോലീസ് ബ്രയാൻ വെൽസിന്റെ കാർ പരിശോധിച്ച സമയത്ത് അതിനകത്തു നിന്നും ചില ഇൻസ്ട്രക്ഷൻസ് അടങ്ങിയ കുറച്ച് പേപ്പർ ലഭിച്ചു. ഓരോ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരുന്നു അത്. അത് പ്രകാരമാണ് ബ്രയാൻ ബാങ്ക് റോബറി നടത്തിയതും മക്ഡൊണാൾഡ്സിലെ പാർക്കിംഗ് ലോട്ടിനടുത്തുള്ള ഗാർഡനിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരുന്നതും. ആ ടാസ്ക് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ മാത്രമേ ബ്രയാന് കോളർ ബോംബ് റിമൂവ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനോടകം പോലീസ് സ്ഥലത്തെത്തിയതോടെയാണ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ ബ്രയാൻ ബോംബ് പൊട്ടിത്തെറിച്ച് മരണപ്പെട്ടത്. ബ്രയാന്റെ കാറിനകത്തു നിന്നും ലഭിച്ച വാക്കിംഗ് സ്റ്റിക്കും പോലീസ് പരിശോധിച്ചു. അത് സ്റ്റിക്കിന്റെ രൂപത്തിൽ നിർമ്മിച്ചെടുത്ത ഒരു ഷോട്ട് ഗണ്ണായിരുന്നു എന്നും പോലീസുകാർക്ക് മനസ്സിലായി. തീർച്ചയായും ബ്രയാൻ വെൽസ് Pizza ഡെലിവറി ചെയ്യാൻ പോയ അഡ്രസ്സിലുണ്ടായിരുന്നവർ അദ്ദേഹത്തിനെ ട്രാപ്പിലാക്കി കഴുത്തിൽ കോളർ ബോംബ് ഘടിപ്പിച്ച് റോബറി നടത്താൻ പറഞ്ഞയച്ചതാണ് എന്ന് വ്യക്തമാണ്. ഇതോടെ ആ അഡ്രസ്സ് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. എന്നാൽ 8631 പീച്ച് സ്ട്രീറ്റ് എന്ന അഡ്രസ് ഒരു വീടോ സ്ഥാപനമോ ഒന്നുമായിരുന്നില്ല. അത് കാടിനകത്തായി പ്രവർത്തിക്കുന്ന ഒരു ടെലിവിഷൻ സ്റ്റേഷന്റെ TV transmitting tower സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു. പൊതുവെ ആളുകളൊന്നുമില്ലാത്ത ആ സ്ഥലത്തേക്ക് മര്യാദയ്ക്കൊരു റോഡ് പോലും ഉണ്ടായിരുന്നില്ല. മൺ റോഡിലൂടെ മാത്രമേ അവിടേക്ക് എത്താൻ കഴിയൂ.
ആ TV transmitting സ്റ്റേഷനകത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ നിന്നും ചില ബൂട്ട് പ്രിന്റ്സും കാറിന്റെ ടയർ മാർക്സും മാത്രമാണ് ലഭിച്ചത്. അത് ബോംബ് ബ്ലാസ്റ്റിൽ മരണപ്പെട്ട ബ്രയാൻ വെൽസിന്റെ ബൂട്ട് പ്രിന്റുമായി മാച്ചായി. അതുപോലെ ബ്രയാന്റെ കാറിന്റെ ടയർ മാർക്ക് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതോടെ ബ്രയാൻ അദ്ദേഹത്തിന്റെ കാറിൽ അവിടെ വന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ആ ദിവസം ആ ടെലിവിഷൻ സ്റ്റേഷനിൽ നിന്നും ആരായിരിക്കും ആ പിസ്സ ഓർഡർ ചെയ്തത്? അതാണിനി പോലീസിന് കണ്ടെത്തേണ്ടത്. പിസ്സ ഷോപ്പിലേക്ക് കോൾ വന്നത് ഒരു പബ്ലിക് പേ ഫോണിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ വിളിച്ച വ്യക്തി ആരാണെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയില്ല. എന്നിരുന്നാലും ഒരു ശ്രമം നടത്തി നോക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. ആ ടെലിവിഷൻ സ്റ്റേഷനടുത്തായി വല്ല പബ്ലിക് പേ ഫോണുമുണ്ടോ എന്നായിരുന്നു പോലീസ് ആദ്യം അന്വേഷിച്ചത്. കുറച്ചു ദൂരം മാറി പബ്ലിക് റോഡിനടുത്ത് ഒരു ഗ്യാസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് പേ ഫോൺ ഉള്ളത്. എന്നാൽ അന്ന് അവിടെ നിന്നും ധാരാളം പേർ ഫോൺ വിളിച്ചിരുന്നു. അതിനാൽ തന്നെ ആരാണ് പിസ്സ ഷോപ്പിലേക്ക് വിളിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പോലീസിന് ഒരു വിവരവും ലഭിച്ചില്ല. ഇതോടെ കേസന്വേഷണം വഴിമുട്ടി. ആരാണ് ബ്രയാൻ വെൽസിനെ ട്രാപ്പിലാക്കി ഈ റോബറി നടത്തിയത് എന്നുള്ള ഒരു വിവരവും കണ്ടെത്താൻ കഴിയാതെ ഒരു മാസം കടന്നുപോയി. 2003 സെപ്റ്റംബറിലാണ് ഈ കേസിൽ ആദ്യത്തെ ബ്രേക്ക് ത്രൂ ലഭിച്ചത്. 2003 സെപ്റ്റംബർ 20-ന് എമർജൻസി നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. വിളിച്ചത് വില്യം എ റോത്സ്റ്റീൻ എന്ന വ്യക്തിയാണ്. ഒരു ഹൈസ്കൂൾ മെക്കാനിക്കൽ ടീച്ചറായി ജോലി ചെയ്തു വരുന്ന വില്യം റോത്സ്റ്റീന്റെ വീട് പീച്ച് സ്ട്രീറ്റിൽ ആ ടെലിവിഷൻ സ്റ്റേഷന്റെ അടുത്ത് തന്നെയായിരുന്നു. റോത്സ്റ്റീൻ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചതിനു ശേഷം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഉടനടി പോലീസുകാരോട് 8645 പീച്ച് സ്ട്രീറ്റ് എന്ന അഡ്രസ്സിലെത്താൻ പറയണം. ആ വീട്ടിലെ ഗാരേജിൽ ഒരു ഫ്രീസറുണ്ട്. അത് തുറന്നു നോക്കിയാൽ അതിനകത്ത് ഒരു ഡെഡ് ബോഡി ഉണ്ടാവും. ഇതായിരുന്നു റോത്സ്റ്റീന്റെ വെളിപ്പെടുത്തൽ. ആ വീട് ആരുടെയാണ് എന്ന് 911 ഡിസ്പാച്ചർ ചോദിച്ചപ്പോൾ തന്റെ വീട് തന്നെയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഉടനെ തന്നെ വലിയൊരു പോലീസ് ടീം വില്യം റോത്സ്റ്റീന്റെ വീട്ടിലെത്തുകയും അയാളുടെ ഗാരേജിലുള്ള ഫ്രീസർ പരിശോധിക്കുകയും ചെയ്തു. റോത്സ്റ്റീൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. ആ ഫ്രീസറിനകത്ത് ഒരു പുരുഷന്റെ ഡെഡ് ബോഡി ഉണ്ടായിരുന്നു. വീടിനകത്ത് ഒരു ഡെഡ് ബോഡി ഒളിപ്പിച്ചു വെച്ചിട്ട് അത് പോലീസിൽ വിളിച്ചറിയിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ച് പോലീസ് റോത്സ്റ്റീനെ വിശദമായി ചോദ്യം ചെയ്തു. കഴിഞ്ഞ 1.5 മാസമായി ഞാൻ വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും എന്റെ സുഹൃത്തായ മാർജറി ഡീൽ ആംസ്ട്രോങ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഡെഡ് ബോഡി മറച്ചു വെച്ചത് എന്നും എനിക്കിപ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു, അപ്പോഴാണ് മരിക്കുന്നതിന് പകരം പോലീസിൽ വിളിച്ചറിയിക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നിയത്, അതിനാലാണ് ഞാൻ ഈ വിവരം പോലീസിനെ അറിയിച്ചത് എന്നുമാണ് റോത്സ്റ്റീൻ പറഞ്ഞത്. നടന്ന സംഭവത്തെക്കുറിച്ച് വിവരിക്കാൻ പോലീസ് റോത്സ്റ്റീനോട് പറഞ്ഞു.
വില്യം എ റോത്സ്റ്റീനും മാർജറി ഡി ലാംസ്ട്രോങ്ങും മുൻപ് അടുപ്പത്തിലായിരുന്നു. ഇരുവരുടെയും എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അത് വിവാഹത്തിലെത്തിയില്ല. എന്നിരുന്നാലും ഇരുവർക്കുമിടയിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. 2003 ഓഗസ്റ്റിലെ ഒരു ദിവസം റോത്സ്റ്റീന്റെ വീട്ടിലേക്ക് മാർജറിയുടെ ഫോൺ കോൾ വന്നു. ഞാനൊരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണെന്നും തന്റെ കാമുകൻ ജെയിംസ് റോഡനെ ഞാൻ വെടിവെച്ചു കൊന്നുവെന്നും തന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞാണ് മാർജറി വിളിച്ചത്. ആദ്യം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന റോത്സ്റ്റൈൻ പിന്നീട് വേഗം മാർജറിയുടെ വീട്ടിലേക്ക് പോയി. പണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിൽ 45 വയസ്സുള്ള ജെയിംസ് റോഡനെ മാർജറി അവളുടെ ഷോട്ട് ഗണ്ണുകൊണ്ട് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ആ സമയത്ത് മാർജറിയുടെ കരച്ചിലും ഭയവുമെല്ലാം കണ്ടപ്പോൾ റോത്സ്റ്റീൻ അവളെ സഹായിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നല്ലൊരു അവസരം വരുമ്പോൾ മാത്രം ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യാമെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് അവർ ആ ഡെഡ് ബോഡി റോത്സ്റ്റീന്റെ വീട്ടിലെത്തിച്ചതും ഗാരേജിലുള്ള ഫ്രീസറിൽ ഒളിപ്പിച്ചതും. അതിനുശേഷം അവർ രണ്ടാളും മാർജറിയുടെ വീട്ടിൽ തിരിച്ചെത്തുകയും ക്രൈം സീൻ നല്ലതുപോലെ ക്ലീൻ ചെയ്യുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം മാർജറി അവളുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും റോത്സ്റ്റീന് അതിന് കഴിഞ്ഞില്ല. കാരണം ഡെഡ് ബോഡി കിടക്കുന്നത് അയാളുടെ വീട്ടിലാണ്. തുടർന്നുള്ള രാത്രികളിലൊന്നും തന്നെ റോത്സ്റ്റീന് ഉറങ്ങാനേ കഴിഞ്ഞിരുന്നില്ല. ഡെഡ് ബോഡി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ റോത്സ്റ്റീന്റെ മനസ്സിലേക്ക് ഒരു ഭയം കടന്നുവരും. പിന്നീട് അയാൾ ആ ഫ്രീസർ തുറന്നു നോക്കിയിട്ട് പോലുമില്ല. ഇതോടെയാണ് റോത്സ്റ്റീൻ ഡിപ്രഷൻ സ്റ്റേജിലെത്തിയതും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതും. സൂയിസൈഡ് not വരെ എഴുതി വെച്ചതിനു ശേഷമാണ് വിവരം പോലീസിൽ അറിയിക്കുന്നതിനെക്കുറിച്ച് റോത്സ്റ്റീൻ ചിന്തിച്ചത്. വില്യം റോത്സ്റ്റീൻ ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയതോടെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് മാർജറി ഡി ലാംസ്ട്രോങ്ങിനെയും അറസ്റ്റ് ചെയ്തു. തെളിവെടുപ്പുകൾക്ക് ശേഷം കാമുകരെ കൊന്ന കേസിൽ മാർജറിയെയും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നതിന് റോത്സ്റ്റീനെയും ജയിലിലടച്ചു. ഇത് മറ്റൊരു കൊലപാതകമല്ല എന്നും ബ്രയാൻ വെൽസിന്റെ റോബറി കേസുമായി ഇതിന് എന്തു ബന്ധമാണ് ഉള്ളത് എന്നുമായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ബന്ധമുണ്ട്. ഈ കേസിൽ നിന്നുമാണ് പോലീസിന് ബ്രയാൻ വെൽസിന്റെ കേസിൽ ഒരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. തെളിവെടുപ്പിന്റെ ഭാഗമായി പോലീസ് വില്യം റോത്സ്റ്റീന്റെ വീട്ടിൽ തിരച്ചിൽ നടത്തിയ സമയത്ത് ആ വീട്ടിൽ നിന്നും റോത്സ്റ്റീൻ എഴുതിയ ഒരു സൂയിസൈഡ് നോട്ട് ലഭിച്ചു. ആ സൂയിസൈഡ് നോട്ടിൽ എന്റെ ആത്മഹത്യയും ബ്രയാൻ വെൽസിന്റെ കേസും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് റോത്സ്റ്റീൻ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് താൻ മരിച്ചാലും ബ്രയാൻ വെൽസിന്റെ കേസിൽ സത്യം പുറത്തു വരണമെന്ന് റോത്സ്റ്റീൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പോലീസിന് ഡൗട്ട് വന്നു. തീർച്ചയായും റോത്സ്റ്റീനും മാർജറിക്കും PNC bank റോബറിയിൽ പങ്കുണ്ടാവുമെന്ന് പോലീസ് ഉറപ്പിച്ചു. കാരണം ബ്രയാൻ വെൽസ് അവസാനമായി Pizza ഡെലിവറി ചെയ്യാൻ വന്നത് റോത്സ്റ്റീന്റെ വീടിനടുത്തുള്ള ടെലിവിഷൻ സ്റ്റേഷനിലേക്കാണ്. അവിടെ വെച്ച് അദ്ദേഹത്തെ ആരോ ട്രാപ്പിലാക്കിയതാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. ഉടനടി പോലീസ് PNC bank robbery കേസിന്റെ അന്വേഷണം ഊർജിതമാക്കി. കാരണം വളരെ നിർണായകമായൊരു ലീഡാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്.
പോലീസ് ആദ്യം ചെന്നത് പീച്ച് സ്ട്രീറ്റിലെ ഗ്യാസ് സ്റ്റേഷനിലേക്കാണ്. ആ ഗ്യാസ് സ്റ്റേഷനിലുള്ള പേ ഫോണിൽ നിന്നുമാണ് ഒരാൾ Pizza ഷോപ്പിലേക്ക് വിളിച്ച് ഓർഡർ കൊടുത്തത്. അവിടെ എത്തിയ പോലീസ് ഇത്തവണ റോത്ത്സ്റ്റീനെ കുറിച്ചാണ് ചോദിച്ചത്. യെസ്, റോത്ത്സ്റ്റീനെ തങ്ങൾക്കറിയാമെന്നും അദ്ദേഹം മിക്ക ദിവസങ്ങളിലും ഈ ഗ്യാസ് സ്റ്റേഷനിൽ വന്ന് അദ്ദേഹത്തിന്റെ കാറിൽ ഗ്യാസ് ഫില്ല് ചെയ്യാറുണ്ട് എന്നും അവർ മൊഴി കൊടുത്തു. അതുപോലെ സാധാരണ അവിടെയുള്ള പേ ഫോൺ യൂസ് ചെയ്യാറില്ലാത്ത റോത്ത്സ്റ്റീൻ ഒരു മാസം മുൻപ് തുടർച്ചയായി പേ ഫോണിൽ നിന്നും ആരെയൊക്കെയോ വിളിച്ചിരുന്നു എന്നും അവിടുത്തെ ജീവനക്കാർ മൊഴി കൊടുത്തു. ഈ സമയത്താണ് മറ്റൊരു കാര്യം കൂടി പോലീസുകാരുടെ ശ്രദ്ധയിലേക്ക് വന്നത്. റോത്ത്സ്റ്റീന്റെ വീട്ടിൽ സ്ക്രാപ്പ് പോലെ ധാരാളം സാധനങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്. മെറ്റൽ പ്ലേറ്റുകൾ, നട്ടും ബോൾട്ടും, അങ്ങനെ ധാരാളം സാധനങ്ങൾ. അയാളൊരു മെക്കാനിക്കൽ ടീച്ചർ ആയതുകൊണ്ടായിരിക്കും ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നാണ് പോലീസ് ആ സമയം ചിന്തിച്ചത്. എന്നാൽ ഇപ്പോഴാണ് അവർക്ക് മറ്റു ചില കാര്യങ്ങളിൽ വ്യക്തത വന്നത്. PNC ബാങ്കിൽ റോബറി നടത്തുമ്പോൾ ബ്രയാൻ വെൽസ് ഉപയോഗിച്ച കോളർ ബോംബ്, അതുപോലെ വാക്കിംഗ് സ്റ്റിക്കിന്റെ രൂപത്തിലുള്ള ഷോട്ട് ഗൺ, ഇതെല്ലാം തന്നെ ഹാൻഡ് മെയ്ഡാണ്, അതായത് ഒരു വീട്ടിലുണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ അതുണ്ടാക്കിയത് ഒരു മെക്കാനിക്കായ വില്യം റോത്ത്സ്റ്റീൻ തന്നെയായിരിക്കും. അതുപോലെ ആത്മഹത്യ ചെയ്യാൻ നേരം ആരെയോ ട്രാപ്പിലാക്കാൻ വേണ്ടിയാണ് തന്റെ മരണവും ബ്രയാൻ വെൽസിന്റെ കേസും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞ് റോത്ത്സ്റ്റീൻ സൂയിസൈഡ് നോട്ടിൽ പോലീസിന് ഒരു ഹിന്റ് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ മാർജറി ഡീൽ ആംസ്ട്രോങ്ങിന് ഈ കേസിൽ പ്രധാന പങ്കുണ്ടാവുമെന്ന് ചിന്തിച്ച പോലീസ് അവരെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കളക്ട് ചെയ്തു. മാർജറി ഡീൽ ആംസ്ട്രോങ് ഒരു ചില്ലറക്കാരിയല്ല. ജെയിംസ് റോഡന്റെ കൊലപാതകം മാത്രമല്ല അവർ ചെയ്തിരിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് റോബർട്ട് തോമസ് എന്ന മാർജറിയുടെ എക്സ് ബോയ് ഫ്രണ്ടിനെയും അവൾ വെടിവെച്ചു കൊന്നിട്ടുണ്ട്. എന്നാൽ ആ കേസിൽ അവൾ ജയിലിൽ പോയിട്ടില്ല. റോബർട്ട് മാർജറിയെ നിരന്തരമായി മർദ്ദിക്കാറുണ്ട് എന്നും ഒരു ഘട്ടത്തിൽ തന്നെ കൊലപ്പെടുത്താൻ റോബർട്ട് ശ്രമിച്ചുവെന്നും സ്വയരക്ഷാർത്ഥമാണ് ഞാൻ റോബർട്ടിനെ കൊന്നത് എന്നും മാർജറി കോടതിയിൽ പറയുകയും അവരുടെ ഡിഫൻസ് ലോയർ അത് തെളിയിച്ച് മാർജറിയെ കേസിൽ നിന്നും രക്ഷിച്ചെടുക്കുകയുമായിരുന്നു. ഇതിനെല്ലാം മുൻപ് മാർജറി 2 തവണ വിവാഹം കഴിച്ചതാണ്. ആ 2 ഭർത്താക്കന്മാരും ദുരൂഹമായ സാഹചര്യത്തിലാണ് മരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഹസ്ബൻഡ് തൂങ്ങി മരിക്കുകയായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഹസ്ബൻഡ് കാൽ വഴുതി വീണ് തല കോഫി ടേബിളിൽ ഇടിച്ചത് മൂലവുമാണ് മരിച്ചത്. അതിനുശേഷമാണിപ്പോൾ ജെയിംസ് റോഡനെയും കൊന്നിരിക്കുന്നത്. ജെയിംസ് റോഡന്റെ കൊലപാതക വിവരം പുറത്തറിഞ്ഞാൽ റോബർട്ട് തോമസിന്റെ കേസിലും താൻ ശിക്ഷിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയതിനാലാണ് മാർജറി ഡെഡ് ബോഡി ഒളിപ്പിച്ചു വെക്കാൻ തീരുമാനിച്ചത്. ഇനി ഈ PNC bank റോബറിയിൽ മാർജറിയുടെ പങ്കെന്താണെന്ന് കണ്ടെത്തണം. പോലീസ് അതിനുള്ള അന്വേഷണം ആരംഭിച്ചു. ചെറുപ്പത്തിൽ വളരെ ബ്രില്യന്റായ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു Marjorie. Class topper, school topper, എല്ലാ ക്യൂസ് കോമ്പറ്റീഷനുകളിലും ഫസ്റ്റ്. കോളേജിലെത്തിയപ്പോൾ അവിടെയും ടോപ്പർ. പക്ഷേ വളർന്നു വലുതായപ്പോൾ അവൾക്ക് ധാരാളം മാനസിക പ്രശ്നങ്ങൾ വന്നു. ബൈപോളർ ഡിസോർഡർ, പാരനോയ, നാർസിസിസം തുടങ്ങിയ അസുഖങ്ങൾ മാർജറിക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടേഴ്സിന്റെ കണ്ടെത്തൽ.
ബാങ്ക് റോബറിയുടെ പ്ലാൻ തയ്യാറാക്കിയതും മാർജറി തന്നെയാണ് എന്നായിരുന്നു പോലീസ് നിഗമനം. താനൊരു ജീനിയസാണ് എന്ന് തെളിയിക്കാനാണ് അവൾ ഓരോ ടാസ്കുകളെല്ലാം സെറ്റ് ചെയ്ത് വേറൊരു രീതിയിൽ റോബറി പ്ലാൻ ചെയ്തത് എന്നും കോളർ ബോംബും ഷോട്ട് ഗണ്ണും ഉണ്ടാക്കാനായി റോത്സ്റ്റീന്റെ മെക്കാനിക്കൽ നോളേജും അവൾ ഉപയോഗിച്ചിരിക്കാമെന്നും പോലീസ് ചിന്തിച്ചു. പക്ഷേ വില്യം റോത്സ്റ്റീനോ മാർജറി ഡീൽ ആംസ്ട്രോങ്ങോ PNC bank robbery കേസിൽ കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. പോലീസിനാണെങ്കിൽ ഈ കേസിൽ അവരുടെ പങ്ക് കണ്ടെത്താൻ കഴിയാതെ വരിക കൂടി ചെയ്തതോടെ ജെയിംസ് റോഡനെ കൊന്ന കേസിൽ മാത്രമാണ് ശിക്ഷ വിധിച്ചത്. ജെയിംസ് റോഡൻ കേസിൽ റോത്സ്റ്റീൻ അപ്രൂവറായതിനാൽ അദ്ദേഹത്തിന് ശിക്ഷയൊന്നും ലഭിച്ചില്ല. എന്നാൽ മാർജറി ഡീൽ ആംസ്ട്രോങ്ങിന് 20 വർഷത്തെ ജയിൽ ശിക്ഷയാണ് ലഭിച്ചത്. റോബറിയുടെ പ്ലാൻ പുറത്തറിയുമെന്നുള്ള ഭയത്തിൽ മാർജറി ജെയിംസ് റോഡനെ കൊന്നു എന്നുള്ളതാണ് പോലീസ് നിഗമനം. കാരണം റോബറി നടക്കുന്നതിന് കുറച്ചു ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ആ കൊലപാതകം നടന്നത്. 2 വർഷങ്ങൾ കടന്നുപോയി. 2005 ഏപ്രിൽ മാസത്തിൽ PNC bank robbery കേസിൽ മാർജറി ഒരു വെളിപ്പെടുത്തൽ നടത്തി. ബാങ്ക് റോബറിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ ചോദ്യം ചെയ്യാനെത്തിയ FBI ഏജൻസിനോടാണ് മാർജറി ആ വെളിപ്പെടുത്തൽ നടത്തിയത്. റോബറിയുടെ മാസ്റ്റർ മൈൻഡ് വില്യം റോത്സ്റ്റീനാണെന്നും ബോംബ് നിർമ്മിക്കാൻ ഞാൻ അവനെ സഹായിച്ചിട്ടുണ്ട് എന്നും അതുകൂടാതെ പിസ്സ ഡെലിവറി സ്റ്റാഫായ ബ്രയാൻ വെൽസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ റോബറിയിൽ പങ്കെടുത്തത് എന്നുമായിരുന്നു മാർജറിയുടെ വെളിപ്പെടുത്തൽ. പക്ഷേ അതിനോടകം വില്യം റോത്സ്റ്റീൻ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടു കഴിഞ്ഞിരുന്നതിനാൽ കേസിൽ കൂടുതൽ പുരോഗതിയുണ്ടാക്കാൻ പോലീസിന് സാധിച്ചില്ല. 3 വർഷം വീണ്ടും കടന്നുപോയി. വർഷം 2008. കെന്നത്ത് ബാൺസ് എന്നൊരു വ്യക്തി PNC bank റോബറിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോലീസിന് ഒരു രഹസ്യ വിവരം ലഭിച്ചു. ഉടനെ പോലീസ് കെന്നത്ത് ബാൺസിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ ഒരു ഡ്രഗ് ഡീലറാണെന്നും മാർജറിയുടെ ഉറ്റ സുഹൃത്താണെന്നും വിവരം ലഭിച്ചു. ഡ്രഗ്സ് വിൽപ്പന നടത്തിയ ഒരു കേസിൽപ്പെട്ട് 2005 മുതൽ കെന്നത്ത് ബാൺസ് ജയിലിൽ കിടക്കുകയാണ്. പോലീസ് ജയിലിലെത്തി കെന്നത്തിനെ കാണുകയും PNC bank റോബറിയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. എന്നാൽ കെന്നത്ത് ഒന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല. പോലീസിന് കെന്നത്തിനെക്കുറിച്ചുള്ള വിവരം കൈമാറിയത് അയാളുടെ ബ്രദർ ഇൻ ലോ തന്നെയാണ്. കൃത്യമായ തെളിവുകളോടെയാണ് അയാൾ ആ ഇൻഫർമേഷൻ കൈമാറിയത്. താൻ കുടുങ്ങുമെന്ന് ഉറപ്പായതോടെ കെന്നത്ത് പോലീസുമായി ഒരു ഡീലിലെത്താൻ തീരുമാനിച്ചു. ഞാൻ ഈ കേസിൽ നടന്നതെന്താണെന്നുള്ള കാര്യം മുഴുവൻ തുറന്നു പറയാമെന്നും പക്ഷേ എനിക്ക് വിധിക്കുന്ന ശിക്ഷ ഇളവ് ചെയ്തു തരണമെന്നുമായിരുന്നു കെന്നത്ത് ആവശ്യപ്പെട്ടത്. കെന്നത്തിന്റെ ആവശ്യം അംഗീകരിച്ച പോലീസ് ശിക്ഷാ കാലയളവ് നേർ പകുതിയാക്കാമെന്ന എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡ്രഗ് ഡീലറായ കെന്നത്ത് ബാൺസും മാർജറി ഡി ലാംസ്ട്രോങ്ങും നല്ല സുഹൃത്തുക്കളായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ഒരുമിച്ച് ഫിഷിംഗ് പോവാറുള്ള മാർജറി കെന്നത്തിനോട് അവളുടെ വിഷമങ്ങളെല്ലാം തുറന്നു പറയാറുണ്ട്. അങ്ങനെയാണ് തന്റെ അച്ഛനോടുള്ള വിരോധം മാർജറി കെന്നത്തിനോട് പറഞ്ഞത്. മാർജറിയുടെ ഗ്രാൻഡ് ഫാദർ ഒരു വലിയ പണക്കാരനായിരുന്നു. എന്നാൽ മാർജറിയുടെ അച്ഛൻ ആ പണമെല്ലാം ഗാംബ്ലിങ്ങിന് ഉപയോഗിച്ച് നശിപ്പിച്ചു കളഞ്ഞു. അതിനാൽ പാരമ്പര്യമായി ലഭിക്കേണ്ട ഒരു സ്വത്തും മാർജറിക്ക് ലഭിച്ചിട്ടില്ല. ഒരു ഘട്ടത്തിൽ അച്ഛനെ കൊലപ്പെടുത്താൻ മാർജറി തീരുമാനിച്ചു. അതിനോടൊപ്പം എങ്ങനെയെങ്കിലും പണവും സമ്പാദിക്കണം. ഇതിനുവേണ്ടി കെന്നത്ത് ബാൺസുമായി ചേർന്ന് അവളൊരു പ്ലാൻ തയ്യാറാക്കി. ഒരു ബാങ്ക് റോബറി നടത്തി കുറച്ച് പണമുണ്ടാക്കണം.
ആ പണത്തിൽ നിന്നും കുറച്ചെടുത്ത് അച്ഛനെ കൊലപ്പെടുത്തുന്നതിനുള്ള കൊട്ടേഷൻ കൊടുക്കണം. ഇതായിരുന്നു മാർജറിയുടെ പ്ലാൻ. ഈ പ്ലാൻ അവളുടെ കാമുകനായ ജെയിംസ് റോഡൻ അറിയുകയും അവൻ ഈ വിവരം പോലീസിനെ അറിയിക്കുമെന്നും പറഞ്ഞതോടെയാണ് അത് ജെയിംസ് റോഡന്റെ കൊലപാതകത്തിൽ അവസാനിച്ചത്. ജെയിംസ് റോഡന്റെ ഡെഡ് ബോഡി ഒളിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു വില്യം റോത്സ്റ്റീനെ സമീപിച്ചത്. അതിനുശേഷം അവർ വീണ്ടും റോബറിയുടെ പ്ലാനിങ്ങിലേക്ക് കടന്നു. എല്ലാ പ്ലാനും തയ്യാറാക്കിയതും മാർജറി തന്നെയാണ്. കെന്നത്ത് ബാൺസ് അവളെ സഹായിക്കുക മാത്രമാണ് ചെയ്തത്. Pizza ഡെലിവറി സ്റ്റാഫായ ബ്രയാൻ വെൽസ് എങ്ങനെ ഈ കേസിൽ ഉൾപ്പെട്ടു എന്ന ചോദ്യത്തിനും കെന്നത്ത് ബാൺസ് കൃത്യമായ ഉത്തരം നൽകി. കെന്നത്ത് ബാൺസിൽ നിന്നും തുടർച്ചയായി ഡ്രഗ്സ് വാങ്ങിച്ചിരുന്ന ഒരു ലേഡിയായിരുന്നു ജസീക്ക ഹോപ്സിക്. ഒരു സെക്സ് വർക്കറായ ജസീക്കയുടെ സുഹൃത്തായിരുന്നു ബ്രയാൻ വെൽസ്. ഇങ്ങനെയൊരു റോബറി നടത്താൻ ഒരാളെ ആവശ്യമുണ്ട് എന്ന് കെന്നത്ത് ജസീക്കയോട് പറഞ്ഞപ്പോൾ അവളാണ് ബ്രയാൻ വെൽസിനെ തങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ബ്രയാനും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ റോബറിയിൽ പങ്കെടുത്തത് എന്ന് തന്നെയായിരുന്നു കെന്നത്ത് ബാൺസും പറഞ്ഞത്. പക്ഷേ ബ്രയാൻ വെൽസിന്റെ കഴുത്തിൽ ലോക്ക് അഴിക്കാൻ കഴിയാത്ത വിധം കോളർ ബോംബ് എന്തിനാണ് ഘടിപ്പിച്ചത് എന്നോ അയാൾക്കെന്തിനാണ് നിരവധി ടാസ്കുകൾ കൊടുത്തത് എന്നുള്ളതിനെക്കുറിച്ചോ കെന്നത്ത് ബാൺസിന് കൃത്യമായൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ബ്രയാൻ വെൽസിനെ അവർ ട്രാപ്പിലാക്കിയത് തന്നെയാവണം. 2008 ജൂലൈ മാസത്തിൽ PNC bank robbery കേസിൽ വിചാരണ ആരംഭിച്ചു. കെന്നത്ത് ബാൺസിന് 45 വർഷത്തെ ശിക്ഷ വിധിച്ചെങ്കിലും പോലീസുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം അത് 22.5 വർഷമായി കുറച്ചുകൊടുത്തു. മാർജറിയുടെ മാനസിക നില തകരാറിലാണെന്നും അവൾക്ക് ഒന്നിലധികം മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നും കണ്ടെത്തിയ കോടതി വിചാരണ നീട്ടിവെച്ച് അവരെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. 2 വർഷത്തെ ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം 2010-ൽ മാർജറിയെ വിചാരണയ്ക്ക് ഹാജരാക്കി. വിചാരണ പൂർത്തിയാക്കിയ കോടതി അവർക്ക് 54 വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചത്. എന്നാൽ 2017-ൽ ബ്രസ്റ്റ് ക്യാൻസർ മൂലം മാർജറി ഡീൽ ആംസ്ട്രോങ് ജയിലിൽ വെച്ച് മരണപ്പെട്ടു. നിരവധി കോംപ്ലിക്കേഷൻസും ട്വിസ്റ്റുകളും നിറഞ്ഞ ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയാൻ മറക്കരുത്.